ഹായ് ഹലോ നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സിജോ ജിന്റോ. ആ ഒരു ഇഷ്യൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടായിരിക്കും. കുറച്ചൊരു മൂന്ന് മണിക്കൂർ മുമ്പ് സിജോയുടെ ലൈവിൽ സിജോയും ലിനുവും കൂടെ ചേർന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കണം എന്ന് തോന്നി. സിജോയ്ക്ക് ജിന്റോയോടുള്ള അസൂയ നമുക്ക് അവിടെ മുതലേ ഉള്ളൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം എത്രയില്ല എന്ന് പറഞ്ഞാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ഇതിൻ്റെ ഇഷ്യൂ ആദ്യം മുതലേ നമുക്ക് തുടങ്ങാം. ഈ പറയുമാതിരി ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു ലഹരി ഉപയോഗത്തിനെതിരെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു എം ഡി എം എ ആയിട്ട് ബന്ധപ്പെട്ടൊരു കേസുണ്ടായിരുന്നു. ജിൻഡോയ്ക്കൊപ്പമുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടിച്ചു എന്നുള്ളതാണ് ആണ് കേസ്. അപ്പോൾ അദ്ദേഹം അത്രയും വിമർശിച്ചുകൊണ്ട് നമ്മുടെ സായി സീക്രട്ട് ഏജൻറ്റ് വന്നിരുന്നു. അപ്പോൾ സീക്രട്ട് ഏജൻറ്റും ഇതിനു മുമ്പ് സീക്രട്ട് ഏജൻറ്റിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ നിന്ന് ഇതേ കണക്ക് ആ ലഹരി എം ഡി എം എ അടക്കമുള്ള സാധനങ്ങൾ പിടിച്ച കേസുകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പം നേരെ തിരിച്ച് ജിന്റോയും അടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് നമ്മുടെ പ്രിയ സുഹൃത്ത് സിജോയ്ക്ക് കൊണ്ടു എന്നാണ് പറയുന്നത്. അത് വെറും എന്താ പറയുന്നത്, ഒരു ഒരു കാര്യവും ഇല്ലാത്തതുകൊണ്ട് സിജോ വെറുതെ വന്നിരുന്ന് പറയുവാണെന്നുള്ള കാര്യം ബോധമുള്ള എല്ലാവർക്കും അറിയാം. സിജോയ്ക്കുള്ള അസൂയ ആ ആ ഹൗസ് മുതലേ നമുക്കറിയാവുന്ന കേസ് തന്നെയാണ്. സിജോ ആദ്യം ചോദിക്കുന്നു, എന്ത് കണ്ടിട്ടാണ് ഞാൻ ജിന്റോയെ അസൂയയോടെ നോക്കേണ്ടതെന്ന്. ഒന്നുമില്ലേലും സിജോ നിന്നെപ്പോലെ അവിഹിതം പറഞ്ഞ് നടന്ന് അദ്ദേഹം ഈ ബിഗ് ബോസിലെത്തിയ ഒരു വ്യക്തിയല്ല. അദ്ദേഹം ഒരു എൻ്റർപ്രണറാണ്. അത് മൂന്നാല് സ്ഥാപനങ്ങളുടെ മുതലാളിയാണ്, ഒരു പേഴ്സണൽ ട്രെയിനറാണ്. നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത് സിജോ? ബിഗ് ബോസിൽ കയറിയോണ്ട് മാത്രം പെണ്ണ് കെട്ടിയ ഒരു നാറി മാത്രമാണ് നീ. അതുവരെ ഈ ലിനു പോലും നിന്റെ കല്യാണം നീട്ടി വെച്ചുകൊണ്ടിരുന്നവളാണ്, ആണോ ഇല്ലയോ? പിന്നെ ബിഗ് ബോസിൻ്റെ കപ്പ് നീ വെളിയിൽ ഒരുപാട് പേർക്ക് പി ആർ കൊടുത്ത് തന്നെയാണ് സിജോ നീ പോയത്. നീ എന്തായാലും ശ്രീരാജേട്ടനെ പോലുള്ള ആൾക്കാർക്ക് വിളിച്ച് സപ്പോർട്ടും കൊടുത്ത് അദ്ദേഹം ഗ്രൂപ്പ് ഉണ്ടാക്കി ഇത് ചെയ്യുന്നത് വെറുതെ അല്ല എന്നും ശ്രീരാജേട്ടൻ ബിഗ് ബോസിൻ്റെ ഒരു പി ആർ ആണെന്നും പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കേസ് തന്നെയാണ്. ഡോക്ടർ റോബിൻ്റെ അടക്കം അല്ലെങ്കിൽ അഖിൽമാരാറുടെ അടക്കം ഈ പറയുന്ന രईസാറിൻ്റെ അടക്കം പി ആർ വർക്ക് ചെയ്തിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്നിട്ട് പോലും നീ രക്ഷപ്പെടാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ നിൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. നീ അവിടെ ആദ്യ അസീറോക്കിയുടെ ആ ഒരു അദ്ദേഹത്തിൻ്റെ വിഷലിപ്തമായ കുറേ പ്രവൃത്തികൾക്ക് നീ പൂർണ്ണമായി സപ്പോർട്ട് കൊടുത്ത അനിയനാണ്, ചേട്ടനാണ്, നിൻ്റെ ഉറ്റ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ആ കണ്ട ടോക്സിസിറ്റിക്ക് എല്ലാം കയറി കൈ കൊടുത്തിട്ട് ലാസ്റ്റ് അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ അടി വാങ്ങി. ആ സീസൺ, ഈ എൻ്റെ സീസൺ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യമാണ് അവൻ തന്നെ നിന്നെ അടിക്കണേ എന്നുള്ളത്. പിന്നെ ജിൻഡോ ആയിട്ടുള്ള വിഷയം തുടങ്ങുന്നത് ആക്ച്വലി ഒരു പെണ്ണ് കേസ് ജിൻഡോയ്ക്കെതിരെ വരുന്നു. അത് അവർ ഒരുമിച്ച് ഒരു മാസത്തിലേറെ ഒരുമിച്ച് താമസിച്ചവർ തമ്മിലുള്ള ഒരു ലൈംഗികമായ ഒരു ഉപദ്രവം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ജിന്റോ താമസിച്ചിട്ടുണ്ടെന്ന് ജിന്റോ സമ്മതിച്ചിട്ടുള്ളതാണ്. അവർ പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യവും ജിന്റോ സമ്മതിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്.
അത് കോടതിയിൽ നിന്ന് ജിന്റോയ്ക്ക് ജാമ്യം കിട്ടിയപ്പോൾ തന്നെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ജിന്റോ ഒരു പെണ്ണുപിടിയനാന്നുള്ള രീതിയിൽ പിന്നെ ഈ പറയുമാതിരി സിജോ അങ്ങോട്ട് പറഞ്ഞ് പരത്തുകയായിരുന്നു. തിരിച്ച് അതേ നാണയത്തിൽ ഇദ്ദേഹം അവിഹിതമൊക്കെ പറഞ്ഞ് നടന്നതാണ് ആലപ്പുഴയിൽ ഈ പറയുമാതിരി എവിടെ കെട്ടിയിട്ടു എന്നൊക്കെ, നമുക്കതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ല, കെട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിന്റോ ഒരു വീഡിയോ എന്താ വീഡിയോ തിരിച്ച് ചെയ്തു. സ്വാഭാവികമായിട്ടും തനിക്കെതിരെ എതിരെ ഒരു ആരോപണം വരാൻ നേരത്ത് തിരിച്ച് പറയുന്നത് ന്യായമായും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലേക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വകാര്യതകളിലേക്കും അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്കൊക്കെ കടന്നു കയറി ഈ പറയുന്നൊരു വൃത്തികേട് പറഞ്ഞു തുടങ്ങിയത് സിജോ തന്നെയാണ്. ഇപ്പം സിജോ പറയുന്ന കേസ് കൊടുക്കുന്നു. ഏത് രീതിയിൽ കേസ് കൊടുക്കും? നീയാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ സംസാരിച്ചു തുടങ്ങിയത്. നിനക്കോ നിൻ്റെ ഭാര്യയ്ക്കോ പറയാൻ ഒരു യോഗ്യതയില്ല. ഇത്രയെങ്കിലും വിവരം ഉണ്ടായിരിക്കും ലിനു എന്ന എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ലിനു ഇവനെക്കാട്ടും വലിയ പൊട്ട പൊട്ടത്തിയാണ്. എന്ത് പറയുന്ന ഒരു ഫെയിം കണ്ടുകൊണ്ട് ഒരുത്തനെ പ്രേമിച്ച പെണ്ണല്ലേ, അതിൽ കൂടുതൽ എന്ത് ലോജിക്കാണ് അവൾക്കുണ്ടാവാൻ ചാൻസ് ഉള്ളത്? അല്ലാതെ ഒരു വ്യക്തിത്വമോ സ്വസ്ഥതയോ ഒന്നും സിജോയ്ക്ക് അവകാശപ്പെടാനില്ല. ആരുടെയൊക്കെ അവിഹിതം പറഞ്ഞ് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി ഇങ്ങനെയൊക്കെ വന്നൊരുത്തൻ മാത്രമാണ്. അല്ലെങ്കിൽ കുറേ പി ആർ ഒക്കെ കൊടുത്തിട്ട് കയറിയ ബിഗ് ബോസ് വിജയിച്ചുകൊണ്ട് പോകാം എന്നൊക്കെ വിചാരിച്ച് വന്ന ഒരുത്തൻ ഒരു മണ്ടൻ മാത്രമാണ് സിജോ. പിന്നെ പെണ്ണുങ്ങളെയൊക്കെ ചേർത്ത് സി സിജോ ഈ പറയുമാതിരി ജിന്റോയെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ സീസൺ കണ്ടവർക്കറിയാം ഇവിടെ പെണ്ണുങ്ങളുടെ പുറമേ നടന്നിട്ടുള്ളത് പെങ്ങളായിട്ടും അല്ലെങ്കിൽ ജാസ്മിൻ്റെയൊക്കെ പുറമേ ഒലിപ്പിച്ച് കിടന്നിരുന്നതൊക്കെ ആക്ച്വലി അത് സിജോ മാത്രമാണ്. മനസ്സിലായില്ലേ? എൻ്റെ സീസൺ കണ്ട ആർക്കും തോന്നിയിട്ടില്ല. പിന്നെ സിജോ പറയുന്നുണ്ട് പല കാര്യങ്ങളും അവിടെ കാണിച്ചിട്ടില്ല എന്ന്. ഓക്കെ, സിജോ പറയുന്നതിൽ ആ വാലിഡായിട്ടുള്ളൊരു കാര്യം ഞാൻ അംഗീകരിച്ചു തരാം. എല്ലാ കാര്യങ്ങളും നമുക്കവിടെ കാണിക്കാൻ കഴിയില്ല. പക്ഷേ നീ കാണിച്ച പല കാര്യങ്ങളും ആണല്ലോ അവിടെ നമ്മൾ കണ്ടത്. അപ്പം നീ കാണിച്ച തെണ്ടിത്തരങ്ങൾ അവർ വെളിയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോ കാണിച്ചത് ഒരെണ്ണവും കാണിച്ചില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ജിന്റോ അവിടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും ഉള്ള ഒരു നായകൻ തന്നെയായിരുന്നു. അപ്പം ജിന്റോയെ ആൾക്കാർ ഇഷ്ടപ്പെടാൻ കാര്യം, നീയൊക്കെ സ്ഥിരമായി അയാളെ മണ്ട മണ്ടാന്ന് വിളിച്ചിട്ട് നീ വീണ്ടും വീണ്ടും മണ്ടനാവുന്നത് സമൂഹം കണ്ടിട്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? അദ്ദേഹം ആ സീസണിൻ്റെ വിന്നറാവേണ്ട ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ നിങ്ങളാക്കിയതാണ് ആ മനുഷ്യനെ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ പി ആർ വർക്ക് കൊണ്ടോ ഒന്നും അദ്ദേഹം കപ്പടിച്ചതല്ല. അദ്ദേഹത്തെ പൊതുജനമായിരുന്നു പി ആർ എന്നുള്ളത്. അദ്ദേഹം ഇനി ആർക്കെങ്കിലും പി ആർ കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല, ചിലപ്പം ഉണ്ടായിരിക്കാം. പക്ഷെ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ പി ആർ കൊടുത്തിട്ട് പോകണമെങ്കിൽ അത് നീ മാത്രമേ കൊടുക്കൂ ജിന്റോ, അല്ല സിജോ. നിന്നെപ്പോലൊരു മണ്ടനെ അത് ചെയ്യൂ. ബുദ്ധിയുള്ള ആരും ചെയ്യില്ല. അങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്ന് പറയാം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ. പക്ഷെ നീ ചെയ്ത് കാണും. കാര്യം ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ചില നീ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് കാണും.
പിന്നെ ഫംഗ്ഷന് വിളിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. നിൻ്റെ വീട്ടിലെ ഫംഗ്ഷന് നിനക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നിൻ്റെ കുശുമ്പും ഇതൊക്കെ കാരണം നിൻ്റെ ഭാര്യയോട് അതും ഇതുമൊക്കെ പറഞ്ഞു കൊടുത്തേക്കുന്നത് കാരണം നീ വിളിച്ചു കാണില്ല. പക്ഷെ ബാക്കി പലരുടെയും ഈ പറയുമാതിരി അൻസിബ ഹസൻ അടക്കമുള്ള എന്താ പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറയുമാതിരി ഋഷികുമാർ, അങ്ങനെ ഒരുപാട് പേര് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുകയും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. രതീഷ് ഏട്ടൻ അവരുടെയൊക്കെ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്. അഖിൽമാരാർ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുന്നത്, എൻ്റെ ബിഗ് ബോസിൻ്റെ ടീം ചെയ്ത എല്ലാ പ്രോഗ്രാമിലും ജിന്റോ ഒരു പാർട്ടായിരുന്നു. പക്ഷെ പലയിടത്തും നീയില്ലായിരുന്നു സിജോ. നിൻ്റെ കയ്യിലിരിപ്പും നിൻ്റെ സ്വഭാവവും നിൻ്റെ കുശുമ്പും കുന്നായ്മയൊക്കെ അതിനകത്തുണ്ടായതുകൊണ്ട് തന്നെയാണ്. ശരിക്കും നിൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്നും കൂടെ അസീറോക്ക് നിൻ്റെ മോക്കാമണ്ടയ്ക്കിട്ട് ഒരെണ്ണം തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. സത്യത്തിൽ അസി നിന്നെ തല്ലിയോണ്ട് അസിയോട് എനിക്ക് പ്രത്യേക പ്രേമമൊന്നുമില്ല, അല്ലെങ്കിൽ അസിയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. പക്ഷെ നിൻ്റെ കയ്യിലിരിപ്പ് കിട്ടേണ്ടതാണ്. നിൻ്റെ കുശുമ്പ്, കുന്നായ്മ, നിൻ്റെ എന്താ പറയുക പെണ്ണുങ്ങളുടെ സ്വഭാവം, ഈ ഒരു കാര്യം കൊണ്ട് നിനക്ക് അടി കിട്ടേണ്ടത് തന്നെയായിരുന്നു സിജോ. നിൻ്റെ കയ്യിലിരിപ്പിന് ഇനിയും കിട്ടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. നിന്നെ വിമർശിച്ച ചിലരുടെ വീട്ടിലൊക്കെ ചെന്നിട്ട് നീ പട്ടിഷോയൊക്കെ കാണിച്ചിരുന്നല്ലോ. ഏ നീ അതൊക്കെ മറന്നുപോയോ? എന്തായാലും ജിന്റോ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഏ നീ പലരുടെയും വീട്ടിൽ ചെന്നിട്ട് നീ ഭീഷണിപ്പെടുത്തുമാതിരിയൊക്കെ പലരുടെയും വീട്ടിൽ കയറി ചെന്നിട്ട് പിന്നീട് സൗഹൃദം എന്നുള്ള രീതിയിൽ വന്നിട്ട് ഇവിടെ വന്ന് അവതരിപ്പിക്കുന്നതൊക്കെ രീതിയൊക്കെ ഞാനും കണ്ടിരുന്നു. നീ അവിടെ ഭീഷണിപ്പെടുത്താൻ പോയി കോമാളിയായ കാര്യം എനിക്കറിയാം. അനന്തുവിൻ്റെ വീട്ടിലെ കാര്യമാണേ പറയുന്നത്. അപ്പം തീരെ വയ്യ, തോട്ട് പ്രോബ്ലമൊക്കെ ഉണ്ടായി. എന്നാലും ഇവനെ പോലുള്ള ഈ നാറികൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് കണ്ടില്ല എന്ന് വരുത്താൻ പറ്റത്തില്ല. പിന്നെ ജിന്റോ ഇത് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ബിഗ് ബോസിൽ കയറുന്ന പലർക്കും നീ വാഗ്ദാനം കൊടുക്കുന്നുണ്ട്. നിൻ്റെ ഇതിൽ കൊടുക്കുന്നത് നീ നീ ശാലിനിയും കൂടെ ചേർന്ന് പലർക്കും നിങ്ങൾ പറഞ്ഞ പലർക്കും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നീ പലർക്കും വാഗ്ദാനം ചെയ്തതായിട്ട് എനിക്കറിയാം. അപ്പം സിജോ, ഇതുപോലുള്ള നാറിയ പരിപാടി ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നിൻ്റെ വിലയാണ് കളയുന്നത്. നിനക്കല്ലെങ്കിൽ എന്ത് വിലയാണ് ഉള്ളതില്ലേ, അത് വേറൊരു കാര്യം. ഞാൻ ജിന്റോയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയൊന്നുമല്ല. പക്ഷെ ആ സീസൺ കണ്ടിട്ട് ആ സീസണിൽ ജയിക്കാൻ യോഗ്യത ഉണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി സിജോ അല്ല ജിന്റോ തന്നെയായിരുന്നു. അതല്ലെങ്കിൽ പിന്നെ ഉള്ളത് ജാസ്മിന് മാത്രമായിരുന്നു. നിനക്കൊന്നും ഒരു യോഗ്യതയില്ലായിരുന്നു. അവിടെ ആകെ കോണ്ടന്റ് കൊടുക്കുന്നത് ജിന്റോയും ഈ പറയുന്ന നല്ല കോണ്ടന്റ് കൊടുക്കുന്നത് ജിന്റോയും ജാസ്മിനും മാത്രമായിരുന്നു. ബാക്കിയെല്ലാം വെറും പാഴുകളായിരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ സീസൺ ഭയങ്കര മോശമായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലാതായി പോയെന്നുള്ളൂ.
ഇപ്പോൾ സായിയുടെ ഗെയിം തന്നെ പറയാം. സായി ഭയങ്കര ഗെയിമൊക്കെ കളിക്കും, അല്ലെങ്കിൽ ഗെയിം കളിച്ചവരെ വിമർശിച്ച് അകത്ത് പോയിട്ട് സായി അവിടെ പോയി നല്ല ഭക്തനാവുകയായിരുന്നു ചെയ്തത്. അല്ലെങ്കിൽ ഒരു നല്ല ഹ്യൂമൻ എങ്ങനെ ആവണമെന്ന് കാണിച്ചു തരുമായിരുന്നു. ഈ ഷോ ഒരിക്കലും നല്ല ഹ്യൂമനെ തിരഞ്ഞെടുക്കുന്ന ഷോയൊന്നുമല്ല. This is a real reality show. ഇവിടെ കോണ്ടന്റ് മുഖ്യമാണ്. അതേ കണക്ക് വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, വെളിയിലൊരു വ്യക്തിത്വം അകത്തൊരു വ്യക്തിത്വമായിട്ട് വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പരിഗണിക്കില്ല. നിൻ്റെ തന്നെ രണ്ട് വ്യക്തിത്വമാണ് അവിടെ കണ്ടത്. നീ ആദ്യം വന്ന എന്തോ കാട്ടുതീയാണെന്നോ ഓലപ്പാമ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് പിന്നെ നീ എന്താണ് അവിടെ കാണിച്ചതെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. ഒരു ഇടി കിട്ടിയപ്പം മുതൽ പിന്നെ ഇടി കണ്ട ഓടുന്ന നീയാണ് മറ്റുള്ളവരെ ഇടിക്കും, അവിടെ കൊണ്ടുവന്ന് പിടിച്ചു നിർത്തും, സംസാരിക്കും എന്നൊക്കെ പറയുന്നത്. നീ നീ ഒന്നുമല്ല സിജോ, നീ ഒന്നുമല്ല. നീ ഒരു പൊട്ടനാണെന്ന് ഈ ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം. നീ പൊട്ടനാ, പൊട്ടൻ. ആ എന്താ പറയുക, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യത്യസ്ത വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും. പിന്നെ അസീറോക്കി ഇടിച്ചതിനെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ഷോയിൽ പോയി അടിച്ച് അടിച്ച അസീറോക്കി മണ്ടൻ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ സിജോയെ പോലുള്ള ഒരാളെ ഇടിച്ചതിൽ ഭയങ്കര എന്താ പറയുന്നത്, അത് കൂടുതൽ പേരും കൈയടിച്ചൊരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ സിജോ വന്നിട്ടുള്ള വന്ന എതിരെ വന്നിട്ടുള്ള വ്യക്തികളെ എല്ലാം നിങ്ങൾ നോക്കിയാൽ മതി. അത്യാവശ്യം ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പം തന്നെ സിജോ എന്താണ് ചെയ്യുന്നത്? ഏതൊരു രേണുസുധിയൊക്കെ എടുത്ത് വെച്ച് കുറേ അസഭ്യം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. അല്ലാതെ സിജോ എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? എന്ത് ക്വാളിറ്റിയെ പറ്റി ചോദിക്കുമ്പോൾ എന്ത് ക്വാളിറ്റിയാണ് സിജോയ്ക്ക് പറയാനുള്ളത്? ഒന്നും സിജോയ്ക്കും അവകാശപ്പെടാനില്ല. സോ അന്യൻ്റെ രക്തം കുടിച്ച് കോമൺ യൂട്യൂബർ അല്ലെങ്കിൽ കോമൺ ആയിട്ട് ആൾക്കാരെ തെറി പറഞ്ഞ് കുറ്റം പറഞ്ഞ് മോശം പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്ന ഒരു തെണ്ടി, അല്ലെങ്കിൽ അന്ന അന്യൻ്റെ ഈ പറയുമാതിരി നീ അടക്കം ഞാനടക്കമുള്ള ആൾക്കാരുടെ കാര്യം പറയുന്നത്, അന്യൻ്റെ രക്തമൂറ്റി കുടിച്ച് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കി അന്നം കഴിക്കുന്ന ഒരു എന്താ പറയുന്നത് ഒരു സൈക്കോ. അതിനപ്പുറത്ത് നീയൊന്നും ഒന്നുമല്ല. നീ ഇവിടെ വന്നിരുന്ന് ഈ പറയുമാതിരി എന്താ പറയുന്നത് വേശ്യയുടെ ചാരിത്ര പ്രസംഗം ഒന്നും ഇനി പറയരുത് സിജോ, കോമഡി ആയിട്ടാണ് തോന്നുന്നത്. സോ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ മാന്യമായ ഭാഷയിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ thank you, thank you all, thank you for watching. Bye.